സൂപ്പർ താരം വിജയുടെ മകനായ ജെയ്സൺ സഞ്ജയ്ക്ക് സംവിധാനത്തോടാണ് താല്പര്യം. താരപുത്രനായതിനാൽ തന്നെ കരിയറിൽ തുടക്കകാലത്ത് മിക്കവരും നേരിടുന്ന പ്രതിസന്ധികളൊന്നും ജെയ്സൺ സഞ്ജയ്ക്കില്ല. സഹസംവിധായകനായി കഷ്ടപ്പെടേണ്ടി വന്നിട്ടുമില്ല. വിദേശത്ത് പോയി ഫിലിം മേക്കിംഗ് പഠിച്ച ജെയ്സണ് മികച്ച എൻട്രിയാണ് സിനിമാ ലോകത്തു നിന്നും ലഭിച്ചിരിക്കുന്നത്. എന്നാൽ സിനിമ പ്രഖ്യാപിച്ച് മാസങ്ങൾ പിന്നിട്ടെങ്കിലും പിന്നീട് ചിത്രത്തെക്കുറിച്ചുള്ള യാതൊരു ഔദ്യോഗിക വിവരങ്ങളും പുറത്തു വന്നിട്ടില്ല. സിനിമയുടെ പേരോ കാസ്റ്റിംഗിനെ കുറിച്ചുള്ള വിവരമോ പുറത്തു വന്നിട്ടില്ലെന്നത് എടുത്തു പറയേണ്ടതാണ്. ചില തമിഴ് മാധ്യമങ്ങളുടെ റിപ്പോർട്ട് പ്രകാരം ജെയ്സന്റെ സിനിമയിലേക്ക് നായകനെ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല എന്നാണ്. ഒന്നിലേറെ നടന്മാരുടെ പേര് ഉയർന്നു വന്നെങ്കിലും അതൊന്നും സ്ഥിരീകരിക്കപ്പെട്ടില്ല. വിജയ് സേതുപതിയുടെ പേരാണ് ആദ്യം ഉയർന്നു വന്നത്. പിന്നീട് ദുൽഖർ സൽമാൻ നായകനായേക്കുമെന്ന റിപ്പോർട്ടുകളും വന്നിരുന്നു. അതിനുശേഷം നടൻ വിക്രമിന്റെ മകൻ ധ്രുവ് വിക്രം നായകനാകുമെന്നാണ് പിന്നീട് പുറത്തു വന്ന വാർത്ത. എന്നാൽ ഇതേക്കുറിച്ച് ഒരു അപ്ഡേഷനും പിന്നീട് വന്നിരുന്നില്ല. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം തമിഴിലെ പ്രമുഖ യുവതാരം ശിവകാർത്തികേയൻ ജെയ്സൺ സഞ്ജയ് ചിത്രത്തിൽ അഭിനയിക്കാൻ വിസമ്മതിച്ചുവെന്നാണ് വാർത്തകൾ വരുന്നത്. ചിത്രത്തിന്റെ കഥയിൽ തന്റെ ഇപ്പോഴത്തെ താരമൂല്യത്തിന് വേണ്ട രീതിയിൽ കൊമേഴ്ഷ്യൽ കാര്യങ്ങളില്ലെന്ന് പറഞ്ഞാണ് കഥ കേട്ട ശേഷം ശിവകാർത്തികേയൻ ജെയ്സൺ സഞ്ജയ് ചിത്രം ഉപേക്ഷിച്ചതെന്നാണ് കോളിവുഡ് വൃത്തങ്ങളെ അധികരിച്ച് തമിഴ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം നടൻ ശിവകാർത്തികേയനെ നായകനായി പരിഗണിച്ചിരുന്നു. കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് മാസത്തിലാണ് ജെയ്സൺ സഞ്ജയുടെ സിനിമ പ്രഖ്യാപിക്കപ്പെട്ടത്. എന്നാൽ ഇതുവരെയും നായകനെ കിട്ടിയില്ലെന്നത് സിനിമാ ലോകത്ത് പല സംസാരങ്ങൾക്കും ഇടയാക്കിയിട്ടുണ്ട്. സൂപ്പർ താരം വിജയുടെ മകനാണെങ്കിലും വിജയുടെ സ്വാധീനം ഉപയോഗിച്ച് പ്രോജക്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ജെയ്സൺ താല്പര്യപ്പെടുന്നില്ല. സ്വാധീനം ഉപയോഗിക്കാൻ വിജയ് തയ്യാറല്ലെന്നും സൂചനയുണ്ട്. വിജയും മകനും അത്ര സ്വരച്ചേർച്ചയിലല്ലെന്ന് നാളുകളായി അഭ്യൂഹവുമുണ്ട്. ജെയ്സൺ ലൈക പ്രൊഡക്ഷൻസുമായി ഒപ്പുവെക്കുന്ന ചിത്രത്തിൽ ഒപ്പം വിജയ് ഇല്ലാത്തത് ആരാധകർ ചൂണ്ടിക്കാട്ടിയിരുന്നു. വിമർശകർ പറയുന്നത് പ്രകാരം വിജയുടെ കുടുംബ ബന്ധങ്ങളിൽ ഇതിനകം വിള്ളലുകൾ വന്നിട്ടുണ്ട്. അച്ഛൻ എസ് എ ചന്ദ്രശേഖരനും വിജയും തമ്മിൽ പ്രത്യക്ഷത്തിൽ പ്രശ്നമില്ലെങ്കിലും ഇവർ അകൽച്ചയിലാണെന്നാണ് സൂചന. ഏറെ നാളുകളായി ഈ ഗോസിപ്പ് തുടരുന്നുമുണ്ട്. താരപുത്രന്റെ ആദ്യ സിനിമ നിർമ്മിക്കുന്നത് തെന്നിന്ത്യയിലെ വമ്പൻ സിനിമകൾ നിർമ്മിക്കുന്ന ലൈക പ്രൊഡക്ഷൻസ് ആണ്. വിജയുടെ മകൻ സിനിമാ രംഗത്തേക്ക് വരുന്ന വാർത്ത ആരാധകർ ആഘോഷമാക്കുകയാണ് ഉണ്ടായത്. അച്ഛനെ പോലെ ജെയ്സൺ സഞ്ജയ്ക്കും സിനിമാ രംഗത്ത് വിജയം കൈവരിക്കാൻ സാധിക്കുമെന്ന് ആരാധകർ പ്രതീക്ഷിക്കുന്നു. എന്നാൽ സിനിമാ രംഗം വിട്ട് രാഷ്ട്രീയ രംഗത്ത് സജീവമാകാനുള്ള തയ്യാറെടുപ്പിലാണ് വിജയ്. തമിഴക വെട്രി കഴകം എന്നാണ് നടന്റെ പാർട്ടിയുടെ പേര്. സിനിമാ രംഗം വിടുന്നതിൽ ആരാധകർക്ക് നിരാശയുണ്ടെങ്കിലും വിജയ് രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ ജനങ്ങൾക്ക് പ്രതീക്ഷകളും ഏറെയാണ്. വിജയുടെ രാഷ്ട്രീയ പ്രവേശനം ഇതിനോടകം തമിഴ്നാട്ടിൽ വലിയ ചർച്ചയായിട്ടുമുണ്ട്. തെന്നിന്ത്യൻ സിനിമാ രംഗത്തെ നായക നിരയിലുള്ളവരിൽ മിക്കവരും സിനിമാ കുടുംബങ്ങളിൽ നിന്നുള്ളവരാണ്. അടുത്ത കാലത്താണ് താരപുത്രൻ ജെയ്സൺ സഞ്ജയ് സിനിമാ രംഗത്തേക്ക് കാലെടുത്തു വെച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.